ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചിറ്റാർ പഞ്ചായത്തും പെരുന്നാട് പഞ്ചായത്തും കണക്ട് ചെയ്യുന്ന മണക്കയം പാലത്തിന് സമീപമാണ്. പാലത്തിന് അപ്പുറം പെരുന്നാട് പഞ്ചായത്തും ഇപ്പുറം ചിറ്റാർ പഞ്ചായത്തും. അപ്പോൾ ഇവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്നത് ളാഹ മലയുടെ ഒരു ബാക്ക് സൈഡാണ്. അതുപോലെ നമ്മുടെ മണക്കയം പാലം കാണാൻ സാധിക്കും. കണ്ടപ്പോൾ നല്ലൊരു കാഴ്ചയായിട്ട് തോന്നി. മഴയൊക്കെ മാറി വെയിലൊക്കെ കുറച്ച് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. നല്ലൊരു ലോങ് വ്യൂ കാര്യങ്ങൾ കിട്ടുന്നുമുണ്ട്. ഇതിലെ പോയപ്പം ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ.
நள்ளிரவு விடியும் மட்டும்.
கெஞ்சுறனே, கிட்ட வந்து மிஞ்சுறனே, உன்னை தொட்டு கொஞ்சுறனே, என்ன விட்டு விலகி போகிறனே.
கெஞ்சுறனே, கிட்ட வந்து மிஞ்சுறனே.